ഈ പ്രാവശ്യം ഞാനും ചേച്ചി ഇല്ല ഇവിടെ, കല്യാണം കഴിഞ്ഞ് പോയില്ലേ, ഞാനും ചേച്ചി ഇല്ല. Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഞാൻ ദാ ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. ക്രിസ്മസിൻ്റെ ക്രിസ്മസിന് ഞാൻ വീട്ടിലേക്ക് വന്നതാട്ടോ. രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതേ കാലത്ത് തന്നെ എഴുന്നേറ്റ് മുറ്റത്ത് കുറേ നേരം ഒന്ന് വന്നിരുന്നതാണ്. അപ്പോഴാണ് ഇന്ന് വ്ളോഗ് എടുത്താലോ എന്നുള്ളൊരു ഐഡിയ വന്നത്. അമ്മ കാലത്ത് തന്നെ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും കുടിച്ചിരുന്നപ്പോഴാണ് ഒന്ന് വ്ളോഗ് എടുത്താലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കാലത്തൊരു ഏഴര ടൈം ആയിട്ടുണ്ടാവും. ഇപ്പം ആ ഒരു ടൈമിൽ ഇവിടെ മുറ്റത്ത് വന്നിരിക്കുക ഭയങ്കര രസമാട്ടോ. എന്താ പറയുക, ഭയങ്കര കാറ്റും, ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ നല്ല രസം, നല്ല കാറ്റും ഭയങ്കര ഒരു നല്ല രസമാണ് ഇവിടെ വന്നിരിക്കുക. അതേപോലെ തന്നെ സന്ധ്യ സമയത്തത് മുറ്റത്ത് വന്നിരിക്കാൻ നല്ല രസമാട്ടോ. അപ്പം ഞാനിങ്ങനെ വന്നിരിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ നേരത്തെ പണിക്ക് പോയിട്ടോ. ഏഴുമണി ഏഴേകാലൊക്കെ ആകുമ്പോഴേക്കും അച്ഛൻ പണിക്ക് പോയി തോന്നുന്നുണ്ട്. ഞാൻ എണീറ്റപ്പം അപ്പം തന്നെ അച്ഛൻ പണിക്ക് പോയിട്ടുണ്ട്. അച്ഛൻ്റെ വണ്ടി നാശമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ബസ്സിനാണ് പോണത്. അപ്പോൾ ബസ്സിന് പോകണമെങ്കിൽ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് അച്ഛൻ നേരത്തെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ, ഞാൻ അവിടെ ഉള്ള ദിവസം അച്ഛൻ പണിക്ക് പോണത് എനിക്ക് ഇഷ്ടമില്ല. പക്ഷേ അച്ഛനാണെങ്കിൽ ഇപ്പോൾ പുതിയൊരു വീട്ടിൽ പണി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, രണ്ട് ദിവസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അച്ഛന് മുടങ്ങാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അച്ഛൻ പോയി. അച്ഛൻ ചോദിച്ചു വരുമ്പോൾ ഇവിടെ ഉണ്ടാവില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അമ്മ അടുക്കളയിൽ കുറച്ച് പണിയിലാണ്. അപ്പോൾ ഇതാ ഞാനാണെങ്കിൽ ഇപ്പോൾ എഴുന്നേറ്റിട്ടുള്ളൂ, പല്ലും തേച്ചിട്ടില്ല, ഒന്നുമില്ല. ജസ്റ്റ് എണീറ്റ് വശം തന്നെ ഞാൻ മുറ്റത്ത് വന്നിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ തന്നെ സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ അതും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇമ്മർത്തിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം, അത്രയും രസം ഇവിടെ. അത് കല്യാണത്തിന് മുമ്പായാലും അത് ഇപ്പോഴായാലും അത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നൊരു വ്ളോഗ് ഉണ്ടാവും, കാണിച്ചു തരാം. പിന്നെ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ട്. കുറേ നാളായി അമ്മയുടെ കൂടെ, കുറേ നാളായി അമ്മയുടെ കൂടെ കൈ കളിക്കണം, കുറേ നേരം ഫോൺ പിടിച്ചിട്ട് കുറേ നേരമായി, കുറേ നാളായി അമ്മയുടെ കൂടെ ഒക്കെ ഇവിടെ അമ്പലത്തിൽ പോയിട്ട്. അപ്പം ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ചേച്ചി ഉണ്ടാവും ചിലപ്പോൾ, ചിലപ്പോഴല്ല ചേച്ചീനെ വിളിച്ചിട്ട് ചേച്ചി ഉണ്ടാവും. ശിവു ചിലപ്പോഴാണ് വരുള്ളൂ കേട്ടോ. ശിവുവിനെ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് കുറേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ശിവു കുറച്ച് ദിവസം ഭയ രണ്ട് മൂന്ന് ദിവസമായിട്ട് നാല് ദിവസമായിട്ട് നല്ല ലീവായിരുന്നു. അപ്പം അതുകൊണ്ട് ശിവുവിനെ ലീവ് എടുപ്പിക്കുമോന്ന് അറിയില്ല. കാരണം ശിവുവിന് അംഗനവാടി ഉണ്ട്. അപ്പം ശിവുവിനെ ലീവ് എടുപ്പിക്കുമോന്ന് അറിയില്ല. ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട് ലീവ് എടുക്കാൻ വരാൻ പറഞ്ഞിട്ട്, അറിയില്ല. ശിവു ഉണ്ടെങ്കിൽ ഒരു രസമുള്ളൂ, ശിവ ഉണ്ടെങ്കിൽ ആ ഒരു വൈബുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശിവുവിനെ കൊണ്ടുപോവാ ചേച്ചിയെ കുറേ പറഞ്ഞിട്ടുണ്ട്, വരും അറിയില്ല. ഓക്കെ.
ഞാൻ ഇവിടുത്തെ ക്രിസ്മസ് കൂട് കാട്ടിത്തരാം കേട്ടോ. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം ഞാനും ചേച്ചിയും കൂടിയിട്ടാണ് ഇവിടുത്തെ ക്രിസ്മസ് കൂടൊക്കെ ശരിയാക്കാറ്. ഈ പ്രാവശ്യം ഞാനും ചേച്ചി ഇല്ല ഇവിടെ, കല്യാണം കഴിഞ്ഞ് പോയില്ലേ, ഞാനും ചേച്ചി ഇല്ല, ക്രിസ്മസിൻ്റെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അച്ഛൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ അത് കൂടി ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ ഗൈസ് ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ടുണ്ട്. മുടി കെട്ടി വെക്കും കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞിട്ടുള്ള നേരം വൈകി, അതുകൊണ്ട് എനിക്ക് വ്ളോഗ് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ തന്നെ ഒരു ഹോട്ടലിൽ കയറി. ഞാനും അമ്മയും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി ഡയറ്റൊക്കെ നോക്കണ കാരണം ചേച്ചി കാലത്ത് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ശിവും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നാണ് എനിക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം. അത്രയും നേരത്തൊന്നും വീട്ടിൽ നിന്നൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഉണ്ണീനെയും ചേച്ചീനെയൊക്കെ എടുത്തു. ഉണ്ണിയാണെങ്കിൽ ഇപ്പോൾ അതാ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുള്ളൂ. അവൾ ഓൾറെഡി ഇഡ്ഡലിയൊക്കെ കഴിച്ച കാരണം അവൾക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാനിട്ടേക്കുന്നത് ജീൻസും ടോപ്പാണ് കേട്ടോ. ഈ അമ്പലത്തിൽ പോകാനുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഞാൻ വിചാരിച്ചത് അമ്പലത്തിൽ പോയാലോ എന്ന് വിചാരിച്ചത്. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങോട്ട് ജീൻസും ടോപ്പും മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഈ അമ്പലത്തിൽ പോകുമ്പോൾ ജീൻസ് ഇട്ടാലും കുഴപ്പമില്ല, അവിടെ പാൻറ്റൊന്നും ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പറഞ്ഞു. ഇത് നമ്മുടെ പേജിലത്തെ പുതിയ മോഡലാണ് കേട്ടോ ഈ ടോപ്പ്. ഇത് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫോട്ടോ കാണിക്കാം. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ കഥയൊക്കെ പറഞ്ഞ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശിവനൊരു പാവേനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കളിപ്പിച്ചിരിക്കുകയാണ്. അവൾ ഓൾറെഡി കാലത്ത് ഇഡ്ഡലി കഴിച്ച കാരണമാണ് അവൾക്ക് ഒന്നും വേണ്ടാത്തത് കേട്ടോ. ഒരു പാലും വെള്ളം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ ലേറ്റായി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് പാൽ വെള്ളമൊക്കെ കിട്ടിയത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആവണയങ്കാട് അമ്പലത്തിലേക്കാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് അമ്പലമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പം ഈ അടുത്തായിട്ട് അങ്ങനെ ഇടയ്ക്ക് പോവാറില്ല കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇതാ ഇപ്പോഴാണ് പോകുന്നത് കേട്ടോ. ശിവ ഇതാ ഷൂ ഇടാനുള്ള ശ്രമങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിലത്ത് കിടന്നിട്ടൊക്കെയാണ് ഷൂ ഇടുന്നത് കേട്ടോ.
എന്തുട്ടത് ഇവിടെ ഇറങ്ങടി ഇങ്ങട്.
അങ്ങനെ ദാ അമ്പലത്തിൽ തൊഴുതു.
ശിവോ അടി വേണ പോവാ.
ഇവിടെ അങ്ങനെ വേഗം തൊഴുത് കഴിയും കേട്ടോ. അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മൾ തിരിച്ച് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഒരു ഉഴുന്ന് വട കൊടുക്കണേ. അപ്പൊ നിങ്ങക്ക് വേണ്ടേ? ഉം ചേച്ചിക്ക് വേണ്ട ഉഴുന്നോടെ.
അങ്ങനെ ഞങ്ങൾ സർബത്ത്, നാരങ്ങ വെള്ളം, ഉഴുന്നുവട അതൊക്കെ കഴിച്ചു. നല്ല ദാഹിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ശിവുവിന്, ശിവുവിൻ്റെ ബർത്ത്ഡേ അല്ലേ ഈ മാസം ലാസ്റ്റ് വരുന്നത്. അപ്പോൾ ശിവുവിന് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കടയിൽ നിന്ന് എനിക്ക് ജീൻസ് കിട്ടി. പിന്നെ എനിക്ക് ടോപ്പുകളൊന്നും എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഫ്രോക്കുകളൊക്കെ ഇങ്ങനെ പണ്ടത്തെ മോഡൽ ഭയങ്കര ഷെല്ല് വെച്ചിട്ടുള്ള മോഡൽ ഫ്രോക്കുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ശിവുവിനുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ Shopping ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് കറി ഉണ്ടായിരുന്നു, കായ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് കൂട്ടി ചോറൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുതിയ മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ കോംബോ ആയിട്ടുള്ള ടോപ്പിൻ്റെ മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഓർഡറുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവർക്ക് മെയിൽ അയക്കണം. അത് അങ്ങനെ മാനുവലിയാണ് നമ്മൾ മെയിൽ മെയിൽ അയക്കുന്നത് കേട്ടോ. ഓരോ കസ്റ്റമേഴ്സ് ഓർഡർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ മാനുവലിയാണ് ഓരോ കസ്റ്റമേഴ്സിനും മെയിൽ അയക്കുന്നത്. അപ്പോൾ അതേ അതൊക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. പിന്നെ ഒരു ആറര ആയപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കൊന്ന് പോയി കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ശിവുവിന് ഞാൻ വിചാരിച്ച ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ശിവു ശിവു
അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് സ്റ്റുഡിയോയിലാണ്. സ്റ്റുഡിയോയിൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ആ ഒരു ഇതായ കാരണം തോന്നുന്നു നല്ല രീതിയിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. കിഡ്സിൻ്റെ സെക്ഷൻ മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ജീൻസിന് ടോപ്പാണ് നോക്കുന്നത്. അപ്പോൾ കുറേ നോക്കിയിട്ട് എനിക്കത് കിട്ടി കേട്ടോ.
ശിവു ഇങ്ങോട്ട് തിരിഞ്ഞേ.
കാലത്ത് ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു വാവയാണ് കേട്ടത്. ഇതൊന്നും നാളെ മാത്രമേ ഉണ്ടാവുള്ളൂ. നാളത്തേക്ക് ഇതിൻ്റെ ഡ്രസ്സ് ഉണ്ടാവില്ല, ഹെയർ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതാ ചേച്ചിക്ക് ഈ ഒരു ഡ്രസ്സ് കോംബോ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. ജാക്കറ്റും ടീഷർട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ കുറേ തപ്പി, ശിവുവിന് ഇങ്ങനത്തെ ഡ്രസ്സ് നല്ല രസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ തപ്പിയിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ശിവുവിന് അതിലൊരു ക്ലിപ്പ് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതിലൊരു ക്ലിപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദേ ശിവുവിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി Shopping കഴിഞ്ഞു. ഇനി നേരെ ചേച്ചീനെ ചേച്ചിയുടെ വീട്ടിലാക്കും. എന്നിട്ട് ഞാൻ എടക്കളത്തൂർക്ക് പോരും കേട്ടോ. പിന്നെ ഞാൻ സൺഡേ ഇതാ തിരിച്ച് ഞാൻ സാഗറാട്ടിൻ്റെ വീട്ടിലേക്കും പോകും.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇത് ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഇന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോകും. കാരണം തിങ്കളാഴ്ച തൊട്ട് പഴയ പോലെ വർക്കും കാര്യങ്ങളും, ക്രിസ്മസിൻ്റെ ഒരു തിരക്ക് കഴിഞ്ഞു. ഇനി പണ്ടത്തെ പോലെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാനൊരു മൂന്ന് മണി നാല് മണി ആ ഒരു സമയമാകുമ്പോഴായിരിക്കും
തിരിച്ച് വീട്ടിലേക്ക് പോവാം. എനിക്ക് ശരിക്കും ഒരു ഔട്ട്ഡോർ ഒന്നും പറയാനായിട്ടൊന്നും പറ്റിയില്ല. കുറച്ച് ഷോപ്പിങ്ങും അമ്പലത്തിൽ പോയില്ല, ആ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് അച്ഛൻ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ ടി വി ഒക്കെ കണ്ടു, ഫുഡ് കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ഐസ് അങ്ങനെ ഇന്ന് ഞാൻ പോവും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ കാട്ടിത്തരാം.
പിന്നെ ഞാൻ ശിവുവിന് വാങ്ങിയ ഡ്രസ്സൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം തന്നെ ഇതാ ഇതേപോലത്തെ ഒരു ജീൻസാണ്. ഞാനൊരു ഫ്രോക്കൊക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഫ്രോക്കൊക്കെ ഭയങ്കര ഷെല്ല് വെച്ചിട്ടുള്ള നെറ്റിൻ്റെ ഒക്കെ, അതൊന്നും എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഈ ഒരു പാൻറ്റാണ് മേടിച്ചത് കേട്ടോ. ഞാൻ കൈപ്പറമ്പ് ഒരു കടയിൽ നിന്നാണ് ഈ പാൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ശിവുവിൻ്റെ സൈസിനായിരുന്നു. പിന്നെ അതേപോലെ സുഡിയോന്നാണ് ഇതേപോലെ ഒരു ജാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ജാക്കറ്റിന്. ത്രീ ഫോർ ഇയറിൻ്റെ ആണ് കേട്ടോ വാങ്ങിയിരിക്കണത്. അപ്പോൾ ഇതിനൊരു ഇന്നർ പോലെ വേണം, ഒരു ടീഷർട്ട് എന്തെങ്കിലും എടുക്കണം. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള കുറേ ടീഷർട്ടുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം കിട്ടിയത് ഇതാ ഇതേപോലെ ഒരു ഫുൾ സ്ലീവാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇതെടുത്തോ കുഴപ്പമില്ല, സ്ലീവ് കട്ട് ചെയ്തോളാന്ന്. ഇതിന് എത്ര റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ടീഷർട്ട് ഉള്ളിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ജാക്കറ്റ് പോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡൽ ശിവുവിന് അങ്ങനെ അധികം ഇല്ല കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ എപ്പോഴും ഉള്ളതാണ് ഈ ടീഷർട്ടും പാൻറ്റും ട്രൗസറൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു മോഡൽ എടുത്തത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.